63ാം ദേശീയ റോളർ സ്കേറ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ മൂന്ന് മെഡലുകൾ കരസ്ഥമാക്കിയ Kerala ത്തിന്റെ കായിക താരങ്ങൾക്ക് kollam റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം നൽകി. ജില്ലാ ശിശുക്ഷേമ സമിതി അംഗങ്ങളുടെ നേതൃത്വത്തിലാണ് കായിക താരങ്ങൾക്ക് സ്വീകരണം നൽകിയത്. kollam സ്വദേശികളായ അദ്വൈത് രാജ്, ശ്രേയ എന്നിവർ സ്വർണവും സ്കേറ്റ് ബോർഡിംഗിൽ ജാനകി ആനന്ദ് വെള്ളി മെഡലുമാണ് കരസ്ഥമാക്കിയത്.
ഏറ്റവും അഭിമാനകരമായ നേട്ടമാണ് നമ്മുടെ ജില്ലയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. Kerala ത്തിന് തന്നെ 3 സ്വർണ്ണ മെഡൽ നേടിയ താരങ്ങൾ kollam ത്തിൻ്റെതാണ് എന്നറിയുമ്പോൾ വലിയ സന്തോഷമുണ്ട്. പ്രിയപ്പെട്ട ശ്രേയയും അദ്വൈതും ജാനകിയും kollam ത്തിന്റെ പ്രിയപ്പെട്ട മുത്തുകളാണ്. ജില്ലാ ശിശുക്ഷേമ സമിതിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുമായി ഏറെ സഹകരിക്കുന്നതാണ്. ജില്ലയ്ക്ക് അഭിമാനകരമായ നേട്ടമാണ്. പ്രത്യേകിച്ച് Kerala ത്തിന് തന്നെ ദേശീയ തലത്തിൽ നമുക്ക് കിട്ടിയത് വലിയ സന്തോഷമുണ്ട്. ഇവരുടെ കാര്യങ്ങൾക്കും കൂടുതൽ പ്രോത്സാഹനമൊക്കെ നൽകുന്നതിന് വേണ്ടി ജില്ലാ ഭരണകൂടവും ജില്ലാ ശിശുക്ഷേമ സമിതിയുടെയൊക്കെ നേതൃത്വത്തിൽ വലിയ സ്വീകരണമൊക്കെ കൊടുക്കും. ഇപ്പോൾ ഇതിനകത്ത് പേരൻസിനെയും എൻ്റെ കോച്ചസിനെയും എല്ലാവരെയും വളരെ സ്നേഹത്തോടു കൂടി ജില്ലാ ശിശുക്ഷേമ സമിതിക്ക് വേണ്ടി ഹൃദയത്തിൻ്റെ ഭാഷയിൽ സ്വാഗതം ചെയ്യുന്നു. എല്ലാവിധ ആശംസകളും.
അത് നാലാമത്തെ വർഷം ഇറങ്ങുന്ന. ആദ്യത്തെ 2 വർഷം ബ്രോൺസായിരുന്നു, കഴിഞ്ഞ വർഷം സിൽവറായിരുന്നു. ഈ വർഷം, കഴിഞ്ഞ വർഷം ഗോൾഡ് മേടിച്ച ആൾ സിൽവറായി, ഞാൻ ഗോൾഡ് കയറി. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
എത്ര ദിവസമായിരുന്നു?
ഇത് ഡിസംബർ 5-ന് സ്റ്റാർട്ടായി, 7, 8 വരെ ഉണ്ടായിരുന്നു. എൻ്റെ 7-നായിരുന്നു നടന്നത്.
Kerala ത്തിൽ നിന്ന് എത്ര പേരായിരുന്നു മൊത്തം പങ്കെടുത്തത്? മൂന്ന് പേരാണോ?
അല്ല, Kerala ത്തിൽ നിന്ന് 4 പേരുണ്ടായിരുന്നു.
kollam ജില്ലയിൽ നിന്നാണ് മൂന്ന് പേര്.
അല്ല, Kerala ത്തിൽ നിന്ന് എല്ലാ ഐറ്റത്തിൽ നിന്നും കൂടെ 10, 15 അടുപ്പിച്ചുണ്ടായിരുന്നു.
എത്ര ഐറ്റം ഉണ്ടായിരുന്നു?
3 ഐറ്റം.
Kerala ത്തിൽ നിന്നും മറ്റ് സ്കേറ്റിംഗ് ഗെയിംസിൽ 45ഓളം പേർ പങ്കെടുത്തതിൽ മൂന്ന് മെഡലുകൾ kollam കരസ്ഥമാക്കി. സ്വർണ്ണ മെഡൽ നേടിയ അദ്വൈത് രാജ് നാലാം തവണയാണ് Kerala ത്തെ പ്രതിനിധീകരിച്ച് മെഡൽ നേടുന്നത്. Roller Skating Federation of India വിശാഖപട്ടണത്താണ് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചത്.